എല്ലാവർക്കും akshayatrithiya ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ ദിവസം നമ്മൾ ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമായിട്ട് നമ്മൾ സ്വർണം, വെള്ളി, അതുപോലെ തന്നെ വാഹനം, പുതിയ വാഹനങ്ങൾ വാങ്ങുക, പുതിയ എന്തെങ്കിലും പ്രോപ്പർട്ടി വാങ്ങുക, അങ്ങനെ എല്ലാത്തിനും ഇന്നത്തെ ദിവസം വളരെ ഉത്തമമാണ്. പക്ഷേ എന്നാലും നമുക്ക് ഇന്നത്തെ സ്വർണത്തിൻ്റെ വിലയും എല്ലാത്തിൻ്റെ വിലകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് സ്വർണ്ണമൊന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് നമുക്ക് വാങ്ങാൻ കഴിയില്ല. വാങ്ങുന്നവരുണ്ടായിരിക്കും, പക്ഷേ വാങ്ങാൻ സാധിക്കാത്തവർക്ക് ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് പൂജ കഴിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യവും സമാധാനവും അതേപോലെ തന്നെ ഉയർച്ചയും ഉണ്ടാകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുന്ന കല്ലുപ്പ്, പച്ചരി, അതുപോലെ തന്നെ വെല്ലം, മഞ്ഞൾ, കുങ്കുമം എന്നിവയെല്ലാം വെച്ച് നമ്മുടെ വീട്ടിൽ ലളിതമായ രീതിയിൽ എങ്ങനെ നമുക്ക് മഹാലക്ഷ്മിക്ക് പൂജ കഴിക്കാമെന്നുള്ള കാര്യമാണ് കേട്ടോ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മളൊരു സ്വർണവും വെള്ളിയും ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് സമാധാനമായ രീതിയിലൊരു പൂജ കഴിച്ച് നമുക്കൊരു മഹാലക്ഷ്മിക്ക് ഒരു ഉത്തമമായിട്ടൊരു പൂജ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ മഹാലക്ഷ്മിയുടെ ഫോട്ടോസ് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ശുദ്ധമായ ജലം കൊണ്ടോ ഇല്ലെങ്കിൽ നല്ലൊരു വസ്ത്രം കൊണ്ടോ നമുക്ക് ഫോട്ടോസൊക്കെ വൃത്തിയായി തുടച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും ഒക്കെ വെച്ച് കൊടുത്ത് മഹാലക്ഷ്മിക്ക് അന്നത്തെ ദിവസം നല്ല മുല്ലപ്പൂ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് നമ്മൾ ഫോട്ടോയിൽ ചാർത്തി, അതുപോലെ തന്നെ താമരപ്പൂ കിട്ടുകയാണെങ്കിൽ അത്രയും ഉത്തമം. താമരപ്പൂവ് അല്ലെങ്കിൽ മുല്ലപ്പൂവ് അങ്ങനെയൊക്കെ നമുക്ക് ഫോട്ടോയിൽ ചൂടി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സാധിക്കാവുന്ന കാര്യങ്ങളാണ്. ഇന്നേ ദിവസം നമ്മൾ വാങ്ങിയിട്ട് പൂജ കഴിക്കുകയാണെങ്കിൽ അത്രയും ഉത്തമം. നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് വീട്ടിലോട്ട് അരി, അതുപോലെ തന്നെ വെല്ലം, കല്ലുപ്പ്, മഞ്ഞൾ എന്നിവയെല്ലാം വാങ്ങുന്നത് നമുക്ക് സ്വർണം വാങ്ങുന്നതിനേക്കാളും ഉത്തമം തന്നെയാണ്. അപ്പം നമുക്ക് അറിയാം, സ്വർണത്തിനേക്കാളും നമുക്ക് ഏറ്റവും പ്രാധാന്യമാണ് അരി അല്ലേ? നമ്മൾ കർഷകർ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ അരി എന്ന് പറയുന്നത് അല്ലേ? നമുക്കപ്പോൾ അത്രയും കർഷകരുടെ അധ്വാനമാണ് നമ്മുടെ ഈ അരിയിലുള്ളത്. അപ്പം നമുക്ക് മഹാലക്ഷ്മിയുടെ അന്നപൂർണേശ്വരിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മളെ അന്നം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അന്നത്തെ ദിവസം അരി, അതുപോലെ തന്നെ കല്ലുപ്പ്, മഞ്ഞൾ, കുങ്കുമം, വെല്ലം എന്നിവയെല്ലാം വീട്ടിൽ വാങ്ങി വെച്ച് നമുക്ക് പൂജ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിവേദ്യമായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കുന്ന ഏതെങ്കിലും നിവേദ്യങ്ങളും ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് കൽക്കണ്ട് ഇട്ടിട്ടുള്ള പായസം ഉണ്ടാക്കി നമുക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ വെള്ളിയും സ്വർണം ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ഏത് ദൈവത്തിനാണെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ പൂജ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ഫലം എന്തായാലും തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. നമ്മൾ ഏത് സമയത്താണ് നമ്മൾ ഏറ്റവും ബ്രഹ്മമുഹൂർത്തത്തിൽ ഈ പൂജകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്രയും ഉത്തമം. അതല്ലെങ്കിൽ തന്നെ നമുക്ക് സാധിക്കുന്ന സമയങ്ങളിൽ ചെയ്യാവുന്നതാണ്. ഇന്ന് ആറേ മുക്കാൽ, വൈകുന്നേരം ആറേ മുക്കാൽ വരെയും നമുക്ക് സമയമുണ്ട്. ഇന്നത്തെ ദിവസം നമുക്ക് നല്ല ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയും ജീവിതത്തിൽ നല്ല ഒരു ഐശ്വര്യത്തിന് വേണ്ടി നമുക്ക് മഹാലക്ഷ്മിക്ക് പൂജ കഴിച്ച് നമുക്ക് മനസ്സുകൊണ്ട് നന്നായി പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. എല്ലാവരും അതുപോലെ നന്നായി ഇരിക്കണേ എന്ന് നമുക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും സാമ്പത്തികമായ ഉയർച്ചയും അതുപോലെ തന്നെ ഐശ്വര്യവും വന്നു ചേരാൻ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് നാല് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയുള്ള സമയങ്ങളിൽ നമുക്ക് ഈ സാധനങ്ങൾ കല്ലുപ്പ്, പച്ചരി, മഞ്ഞൾ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇന്ന് വാങ്ങാവുന്നതാണ്. അത്രയും ഉത്തമമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾ ഇത്രയും നല്ല ദിവസങ്ങളിൽ akshayatrithiya ദിവസത്തിൽ നമ്മൾ നമ്മളെ വീട്ടിലോട്ട് വാങ്ങുമ്പോൾ അതിന് ഒരു കുറവും, അന്നത്തിന് കുറവില്ലാതെയും നമുക്ക് ഐശ്വര്യത്തിന് കുറവില്ല. നമ്മുടെ കല്ലുപ്പിൽ നമ്മുടെ മഹാലക്ഷ്മിയുടെ സാമീപ്യം നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കല്ലുപ്പ് വാങ്ങുക. അതുപോലെ തന്നെ മഞ്ഞൾ, അതുപോലെ തന്നെ പച്ചരി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങി വെച്ച് പൂജ കഴിച്ചാൽ തന്നെ നമുക്ക് സ്വർണം ഒന്നും വാങ്ങാനേക്കാളും നമുക്ക് ഉപരിയായിട്ട് നമുക്ക് മഹാലക്ഷ്മി നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങൾ വെച്ചിട്ട് അതേപോലെ ദേവിക്ക് എന്തെങ്കിലും നിവേദ്യം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളോ നമ്മുടെ മനസ്സിലെ പ്രാർത്ഥനയെല്ലാം പറയാവുന്നതാണ്. എല്ലാവരെയും ഭഗവാൻ മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. അതുപോലെ തന്നെ നമ്മൾ നിവേദ്യമെല്ലാം വെച്ച് നമ്മൾ ദീപം, ധൂപം, ആരാധനയെല്ലാം കാണിച്ചതിന് ശേഷം നമ്മളെക്കൊണ്ട് പറ്റുന്ന ഏതെങ്കിലും നൂറ്റിയെട്ട് നമ്മുടെ മഹാലക്ഷ്മിയുടെ നാമങ്ങൾ ജപിക്കുക. അതിനൊപ്പം തന്നെ നമ്മൾ കുങ്കുമാർച്ചന ചെയ്യുക. കുങ്കുമം, തുളസി, അങ്ങനെ ഏതെങ്കിലും പുഷ്പങ്ങൾ കൊണ്ട് നമ്മൾ നൂറ്റിയെട്ട് മന്ത്രങ്ങൾ ചൊല്ലി നമ്മൾ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുക. നന്നായി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റിത്തരണേ മഹാലക്ഷ്മി എന്ന് പ്രാർത്ഥിച്ച് നല്ലൊരു ഇനിയുള്ള ദിവസങ്ങളിലെ ഉയർച്ചയും നമ്മുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചയും എല്ലാം വന്ന് ഭവിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ച് ദേവിക്ക് കുങ്കുമാർച്ചന ചെയ്യുക. അങ്ങനെ ലളിതമായ രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഒന്നുകൂടി akshayatrithiya ആശംസകൾ.